തുമ്പച്ചെടിൽ പുടവയും കൊണ്ടു നീ വാ. തുമ്പിപ്പെണ്ണേ വാ, തുമ്പച്ചെട്ടിൽ വാ. ഹായ്, ഹലോ, കേൾക്കാമോ? ഹലോ ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ? ക്യാമറയ്ക്ക് എന്താണ് ഒരു പ്രശ്നം? എല്ലാവരും വരട്ടെ. അനൂപേ, കനവിലിരുന്നാടിടാം കരളിൽ പൊന്നു തീർത്തു. Hello hello hello.
മക്കളെ.
കമൻറ്റ് ചെയ്യുമോ എല്ലാവരും? ഒന്ന് കമൻറ്റ് ചെയ്യുമോ? Natesh Kumar, hello aunty. Hi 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 hi. Aunty എന്ന് വിളിച്ച ആളെ എന്താ തിരിച്ചു വിളിക്കുക? Welcome welcome welcome. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും വരൂ, കടന്നു വരൂ, കുറച്ച് നേരം സംസാരിക്കൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊക്കെ പോണേ. ആൻറ്റി കരളിൽ പൊന്നുയർത്തി കുവലയമിഴിയ കൊണ്ടുപോകാം. സോമസുന്ദരം, ഹായ് സോമസുന്ദരം. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Welcome all, welcome welcome. ഒന്നുമില്ല നിൻ പ്രിയതമനിൻ നമ്മൾ ആ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടായിരുന്നു ഇത്രയും നേരം സംസാരിച്ചത്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യുമോ? ഒന്ന് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? Welcome welcome welcome. തുമ്പിപ്പെണ്ണി വാവാ തുമ്പച്ചൂട്ടും ഇളവയിൽ കുങ്കുമ തളികയും കൊണ്ട് കസവ് നൂൽ തുന്നി പുടവയും കൊണ്ടു നീ വാ. തുമ്പച്ചൂട്ടിൽ വാ. കനവിലിരുന്നാടിട വന കരളിൽ പൊന്നുമയിൽ. ഇവിടെ ഇരിക്കുന്നവരാരും മിണ്ടത്തില്ലാത്ത ആൾക്കാരാണോ? ഉം.
എന്നെ കാണുന്നവരൊക്കെ ഇവിടെ ഇരുന്ന് മിണ്ടാതിരിക്കുവാണോ? കമൻ്റ് ഇടാത്തതുകൊണ്ട് മിണ്ടുന്നില്ല, നിങ്ങളോട് ഞാൻ മിണ്ടത്തില്ല.
ജോയിച്ചേട്ടാ വായോ. ആരെയും കണ്ടില്ലാതെ കൊണ്ട് ഞാനിങ്ങനെ മിണ്ടാതെ ഇവിടെ ഇരിക്കുമായിരുന്നു. Hi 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 Joy ചേട്ടാ, ഹായ് ഹായ് ഹായ്. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരു വക മോന്തയിലെ ഉറക്കം തൂങ്ങിയ പോലെ. ഞാൻ ടൗണിൽ പോയിട്ട് വന്നാൽ പുറത്ത് പോയി. അപ്പോൾ വെയിൽ കൊണ്ടിട്ട് ആകെപ്പാടെ ഒരു അവസ്ഥ. ഇന്നലെ വന്നില്ല, ഇന്നലെ വന്നില്ല ജോയിച്ചേട്ടാ. ഇന്നലെ കുറച്ച് തിരക്കായിരുന്നു. ഇന്നലെ ഒന്നും ചെയ്തില്ല, ഒരു വീഡിയോ പോലും ഇട്ടില്ല. ഒരു ഷോർട്സോ വീഡിയോയോ ലൈവോ ഒന്നുമില്ലാത്തൊരു ദിവസം. എന്തുണ്ട് വിശേഷം? കഴിച്ചോ ജോയിച്ചേട്ടാ? കഴിച്ചോ ജോയിച്ചേട്ടാ? കഴിച്ചോ കഴിച്ചോ? തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചൂട്ടിൽ വാവാ ഇളവേ. നാള് കുറവായതുകൊണ്ട് കട്ട് ചെയ്താലോ എന്നൊരു ആലോചന. രാത്രിയിൽ വരാം. ജോയിച്ചേട്ടാ ഓക്കെ. കനവിലിരുന്നാടിടാനാ കരളിൽ പൊന്നുയൽ തീർത്തു കുവലയമിഴിയാളെ കൊണ്ടുപോക. കമൻ്റ് ഇടൂ, കമൻറ്റ്. ജോയി ചേട്ടൻ തിരക്കാണോ?
ഐസ്ക്രീമോ കുഴിമന്തിയോ കഴിക്കാൻ പോയിരുന്നോ ഇന്നലെ? ഇല്ല, ഒന്നും കഴിക്കാൻ എങ്ങും പോയില്ല. ഇന്നലെ വീട്ടിൽ തന്നെ ഇരിപ്പായിരുന്നു. ഒരിടത്തോട്ടും പോകാത്തൊരു ദിവസം, ഒരു മടി പിടിച്ച ദിവസം. ഓ ആർ രാജേഷ് ഹായ്. ആഹാ ഓഹോ ഓഹോ. എല്ലാവരും ഇരുപത് പേര് കാണുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കണേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ് ഗൈസ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ആരാണ് ഈ സ്റ്റിക്കറൊക്കെ ഇടുന്നത്? താമരക്കിളി പാടുന്നു തേതേ തകതും, താളിയോലകളാടുന്നു തേതേ തകതും, ചങ്ങാതിയുണരും വസന്ത ഹൃദയം. ഇന്നലെ ബിസിയൊന്നുമില്ല, ഇല്ല ബിസിയൊന്നുമില്ല. ആ ഓക്കെ ജോയിച്ചേട്ടാ. അയ്യോടാ, മനസ്സിലായില്ല എന്നാന്ന്. മതമേകും മനം വിളമ്പി നാളെയും വിളിക്കുമോ, മതമേകും വിളമ്പി വിളിക്കുമോ. ടൈമുണ്ട് പറഞ്ഞു. ഒന്നുമില്ല ചോദിച്ചേട്ടാ, ഞാനിങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് കട്ട് ചെയ്യാമെന്നിങ്ങനെ വിചാരിക്കുകയാണ്. ഒരു പത്ത് ലൈക്കായോ? പത്ത് ലൈക്കായോ? ഒമ്പത് ലൈക്ക്. ഇത് എന്താ ഡി പി കാണുന്ന ഫോട്ടോ എന്തോന്നൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇവിടെ ആരും ഒന്നും മിണ്ടുന്നില്ല, അതുകൊണ്ട് ഞാനും ഒന്നും പറയുന്നില്ല. വിളിക്കാം, ഇത് കഴിയട്ടെ. ആരെയും കാണാനില്ല. അതെന്നാന്നറിയോ, ഒരു ദിവസം വന്നില്ലല്ലോ, അതാണ് സംഭവം. അപ്പോൾ ജോയിച്ചേട്ടാ വൈകിട്ട് വരാം. ഓക്കെ, പത്ത് ലൈക്കായി. വെറുതെ ഇവിടെ കുത്തിയിരുന്ന് സമയം കളയുന്നതിലും ഭേദമല്ലേ. ഇന്നലത്തെ വീഡിയോയിൽ ഒരു കമൻറ്റ് ലൈക്ക്, ആ ഓക്കെ, ലൈക്ക് ചെയ്തു. കണ്ണിൽ നിന്മേൽ. അപ്പോൾ നിർത്താം ജോയിച്ചേട്ടാ, രാത്രി ലൈവിൽ വരാം കേട്ടോ.